ഇതാണ് ഹൈസ്കൂൾ. സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണ. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ്. ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയയാണിത്. പച്ചക്കാട് പോയ മരുന്നതാ.
വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ഇതുവരെ അൻപത്തിനാല് പേർ മരിച്ചതായാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചത്. വയനാട്ടിൽ നാൽപ്പത്തിമൂന്ന് മൃതദേഹങ്ങളും മലപ്പുറം ചാലിയാർ പുഴയിൽ നിന്നും പതിനൊന്ന് മൃതദേഹങ്ങളുമാണ് ലഭിച്ചത്. ഉരുൾപൊട്ടലിൽ ചെളിയിൽ പൂണ്ടയാളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി. മണിക്കൂറുകളോളമാണ് ഇയാൾ ചെളിയിൽപ്പെട്ടത്. സഹായത്തിനായി ചെളിയിൽ പൂണ്ടുകിടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതിസാഹസികമായാണ് ഇദ്ദേഹത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തനത്തിനായി കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും സൈന്യം വയനാട്ടിലേക്കെത്തും. ഒപ്പം രക്ഷാപ്രവർത്തനത്തിനായി ഏഴിമലയിൽ നിന്നും നാവികസേനാ സംഘവും എത്തും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സൈന്യം എത്തുന്നത്. അതേസമയം ആർമിയുടെ എഞ്ചിനീയറിംഗ് വിങ്ങും നാവികസേനയും ഉരുൾപൊട്ടൽ മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിനായി തിരിച്ചിട്ടുണ്ട്. ഏഴിമലയിൽ നിന്നാണ് നാവികസേന എത്തുന്നത്. എൻ ഡി ആർ എഫ് സംഘം രക്ഷാദൌത്യത്തിനായി വയനാട് മുണ്ടക്കൈയിൽ എത്തിക്കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പോലീസുകാരെയും നിയോഗിക്കും. മൂന്ന് കമ്പനി പോലീസ് വയനാട്ടിലേക്ക് തിരിച്ചു. ഹൈ ഓൾട്ടിറ്റ്യൂഡ് റെസ്ക്യൂ ടീമും വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. I G north zone വയനാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. എയർ ലിഫ്റ്റിംഗ് രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററുകൾ മുണ്ടക്കൈയിലേക്ക് എത്തിക്കും. നാല് എൻ ഡി ആർ എഫ് സംഘമാണ് വയനാട്ടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ട് തവണയാണ് മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. നാനൂറിലധികം പേരാണ് പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നത്. നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്നും ദൗത്യസംഘം വ്യക്തമാക്കി. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണിപ്പോൾ. ഇരു മേഖലകളിൽ നിന്നുമായി നാനൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയത്. പുലർച്ചെ രണ്ടരയോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത് പലരും അറിഞ്ഞു തുടങ്ങിയത്. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണെന്നൊന്നും അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ഇവർക്ക്. ചുറ്റും മണ്ണും ചെളിയും മാത്രമായിരുന്നു. ചൂരൽമല അങ്ങാടി പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളുമാണ് ചൂരൽമലയിലെ താമസക്കാർ. ഹാരിസൺസ് തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ചൂരൽമലയിലെ ഏറിയ പങ്കും.